Hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? സുഖമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ? വാ. അപ്പൊ ഇന്ന് വൈകിട്ട് നമ്മള് വൈകുന്നേരത്തെ വീട്ടിലുള്ള ജോലികളും കാര്യങ്ങളും ഇട്ടാ. അതായത് പ്രധാനമായിട്ടും വൈകുന്നേരം അടിച്ചു വരാനും കാര്യങ്ങളൊക്കെയാണ്. എന്തെങ്കിലും ഒരു ജോലിയും കാര്യങ്ങളും തിരക്കുകളൊക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു എന്ന് മാത്രം. എന്നും ഒരേ സമയത്ത് നമ്മൾ വരുന്നതാണ് കേട്ടോ. അപ്പൊ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ എന്നും പറയുന്നത് പോലെ തന്നെ കാണുമ്പോ വെറുതെ അങ്ങ് കണ്ടുപോവാതെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട എന്താ പറയാ നിർദ്ദേശങ്ങൾ, കമന്റുകൾ അതൊക്കെ ഒന്ന് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോ ഇനി ഇവിടേക്കൊന്ന് അടിച്ചു വരട്ടെ. ഇനി രാത്രിക്ക് എനിക്ക് ചോറ് വെക്കാനുണ്ട്. ചോറ് കുറച്ച് കുറവുണ്ട് കേട്ടോ. അപ്പൊ ഒന്ന് വെക്കണം. പിന്നെ കറി ഒന്ന് റെഡിയാക്കണം. മീൻ വറക്കാനുണ്ട്. ഇവിടേക്കൊന്ന് അടിച്ചു വരട്ടെ. അത് കഴിഞ്ഞിട്ടാവാന്ന് വിചാരിച്ചിരിക്കുകയാണ്. അടിച്ചു വരല് കഴിഞ്ഞാല് മുറ്റടിച്ചു വരാനുണ്ട്. അതൊക്കെ ഒന്ന് ചെയ്യട്ടെ കേട്ടാ. അപ്പൊ വന്ന ഉടനെ തന്നെ ഡ്രസ്സ് മാറ്റാത്ത എന്താന്ന് വെച്ചാൽ ഓരോ വീഡിയോയിലും ഓരോ ഡ്രസ്സ് ആയിട്ട് പുതിയൊരു കുറച്ചൊരു വൃത്തിക്കൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് എത്താലോ. അല്ലെങ്കിൽ എന്നും ആ നൈറ്റ് ഇട്ടിട്ടുള്ള വീഡിയോസ് അല്ലേ നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ ഞാൻ സ്കൂളിൽ വന്ന ഉടനെ തന്നെ ആ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുമ്പോഴേക്കും ഞാൻ നിങ്ങൾക്കുള്ള വീഡിയോ കണ്ടെടുക്കും. അപ്പൊ പിന്നെ കാണുമ്പോഴും ഒരു വെറൈറ്റി ആവട്ടെ. അപ്പൊ അവിടെ അകൊക്കെ അടിച്ചു വാരി കഴിഞ്ഞു കേട്ടോ. രാവിലെയൊക്കെ ഒരു തിരക്കിലൊക്കെ പോകുന്നതല്ലേ. അവിടെ അടിച്ചു വാരി കഴിഞ്ഞ് മുറ്റം ഇവിടെ ഉമ്മാറ അടിച്ചു വരാണ്ട് മുറ്റടിച്ചു വരാണ്ട്. പക്ഷെ ഉമ്മാറ അടിച്ചു വരുന്നവരെ എത്തിയിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ നിർത്തുന്നതായിരിക്കും. ഓണം എക്സാം ഒക്കെ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. 2-3 എക്സാം കഴിഞ്ഞു കുട്ടികളുടെ. അതൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോ അതിന്റെയൊക്കെ പേപ്പർ നോക്കാനും കൊടുക്കാനും ഗ്രേഡുകൾ മാർക്ക് ചെയ്യാനും അങ്ങനെയുള്ള ജോലികളും കാര്യങ്ങളും വേറെ ഉണ്ട്. ഇനി ഇവിടേക്ക് ഒന്ന് അടിച്ചു വരട്ടെ കേട്ടാ. ഇന്ന് നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്, മഴയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അടിച്ചു വരാനൊക്കെ നല്ല രസമാണ്. വേഗം അടിച്ചു വാരി വൃത്തിയാവും. മറ്റേത് മഴയെങ്ങാനും ഉണ്ടെങ്കിൽ തീരെ ഇലകളും കാര്യങ്ങളൊന്നും നമുക്ക് വൃത്തിയിൽ കിട്ടില്ല.
അപ്പൊ നമുക്കിവിടെ ചെരുപ്പ് വെക്കുന്ന റാക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ അവിടെ ഉമ്മറത്ത് ഒരു ഭാഗത്തായിട്ടാണ് എല്ലാവരുടെ ചെരുപ്പും ഒതുക്കി വെക്കുന്നത്. അപ്പൊ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ഷൂ കാര്യങ്ങളൊക്കെ അവിടെ അഴിച്ചിടുമ്പോഴേ രാവിലെയൊക്കെ പോകുന്ന തിരക്കിൽ നമ്മൾ അതൊന്നും നോക്കാതെ അങ്ങ് ഇട്ടിട്ട് പോകും. അപ്പൊ ഇടുന്ന സമയം ശ്രദ്ധിക്കണം. അതിലൊക്കെ പല വീഡിയോസിലും നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെ, ജന്തുക്കളൊക്കെ വന്ന് കൂടുന്ന ഒരു സമയമാണ്. നനവുള്ള ഭാഗങ്ങളിലൊക്കെ ജന്തുക്കളും ഒക്കെ പതുങ്ങിയിരിക്കും. അപ്പൊ നമ്മൾ എപ്പോഴും തിരക്കും ബഹളവും ആകുമ്പോ നമ്മളത് ശ്രദ്ധിക്കില്ല. അപ്പൊ ഷൂ ഇടുമ്പോഴും പുറത്തിടുമ്പോഴൊക്കെ ശ്രദ്ധിക്കുക. ഇവിടെ എപ്പോഴും നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും ഞാൻ ആദ്യം ഒന്ന് ചവിട്ടി നോക്കും, മേലെ ഒന്ന് ചവിട്ടി നോക്കും, അല്ല ജന്തുക്കൾ ഉണ്ടാ നോക്കും, എന്നിട്ടേ ഷൂ ഇടുള്ളൂ. ചവിട്ടി നോക്കുന്ന വെച്ചാൽ മേലെ കേട്ടോ, അത് ഇടുന്നതിന്റെ മുന്നേ ഒന്ന് നോക്കുന്നു, തട്ടിക്കുടഞ്ഞൊക്കെ നോക്കും. അപ്പൊ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇത്രയേ ഉള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ഇട്ട് അടുത്ത ദിവസം വരാം. അപ്പൊ എന്താണ്, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ചവിട്ടിയൊക്കെ തട്ടിക്കുടഞ്ഞ് അവിടെ ഇടട്ടെ. രാവിലെ നമ്മള് മിഷീനിൽ തുണികൾ അലക്കി വെച്ചിട്ടുണ്ട്. അത് മേലെ കൊണ്ടുപോയിടാനുണ്ട്. ഉണ്ണിക്കുട്ടന്റെ യൂണിഫോമും കാര്യങ്ങളൊക്കെയാണ്. അതൊന്ന് മേലെ ഒന്ന് കൊണ്ടുപോയിടട്ടെ. ഇവിടെ മേലെ ഡ്രസ്സ് അടിച്ച കാരണം നമുക്ക് അത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ മഴയോ വെയിലോ ഉള്ളതാ എടുത്ത് കൊണ്ടുവരിക അങ്ങനെയൊന്നും വേണ്ട. അത് അവിടെ കിടന്ന് ഉണങ്ങിക്കോളും. അങ്ങനെ ഒരു ഉപകാരമുണ്ട്. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടാ. അപ്പൊ നല്ലൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതുവരെ എല്ലാവർക്കും നന്ദി. Okay, bye.